ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതൊരു അരിച്ചാക്കാണ്. ഈ അരിച്ചാക്കിൽ നമുക്ക് എന്തെങ്കിലും നടാനായിട്ട് മണ്ണ് നിറച്ച് നൂത്ത് വെച്ചാൽ തറയിലിരിക്കത്തില്ല, കാരണം അതിൻ്റെ മൂട് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ചാക്കിനെ വേഗം തന്നെ ഒരു ഗ്രോ ബാഗാക്കി മാറ്റിയെടുക്കാം, ഗ്രോ ബാഗിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അതിനതിൻ്റെ മൂട് ഭാഗം ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഒരു കെട്ട് കെട്ടുക. കെട്ടുന്നത് പ്ലാസ്റ്റിക് വള്ളിയിട്ട് കെട്ടാൻ നോക്കുക കേട്ടോ. ഇപ്പോൾ ഈ മറ്റേ തൊണ്ടിൻ്റെ കയറില്ലേ, അതൊക്കെ ഇട്ട് കെട്ടുകയാണെങ്കിൽ വേഗം നാശമായി പോവും, വെള്ളവും ഒക്കെ വീഴുമ്പോൾ നാശമായി പോവും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി തന്നെ ഇതിന് കെട്ടാനായിട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കെട്ടുന്ന ഒരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് വലിച്ച് കെട്ടുകയാണ് കേട്ടോ. നന്നായിട്ട് ഇറുക്കി കെട്ടുക. ഇനി അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇനി ഇത് തിരിച്ചിടുക. ഈ കെട്ടിയ ഭാഗം നമ്മൾ പുറമേ വെച്ചിട്ട് മണ്ണിടുകയാണെങ്കിൽ അതിങ്ങനെ തള്ളിക്കൊണ്ട് നിൽക്കുമ്പോൾ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് ആ ഭാഗം അകത്തായി വരത്തക്ക രീതിയിൽ മറിച്ചിടുക. ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് എഴുത്തും പടങ്ങളൊക്കെ പുറത്ത് കിട്ടണമെങ്കിൽ മറിച്ചിട്ടിട്ട് കെട്ടിയാൽ മതി, കെട്ടിയിട്ട് തിരിച്ചിട്ടാലും മതി, അങ്ങനെ ചെയ്താലും മതി. അപ്പൊ ഇതിങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് നമ്മൾ കെട്ടുമ്പോൾ അതെല്ലാം കൂടെ ഇങ്ങനെ കൂടി പിടിച്ചിരിക്കുന്ന ഒരു രീതിയായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് വലിച്ചെടുത്ത് നിവർത്തി വലിച്ചെടുത്ത് അതിൻ്റെ അടിഭാഗമൊക്കെ നല്ലപോലെ നമ്മൾ പരത്തി നിവർത്തി എടുക്കുക. എന്നിട്ട് ഓപ്പൺ ഭാഗമൊക്കെ ഒന്ന് രണ്ട് മടക്കൊക്കെ കൊടുത്ത് മടക്കി വെക്കാം. അപ്പൊ നല്ലതുപോലെ പരത്തി എടുക്കുക അടിഭാഗം. അപ്പൊ അങ്ങനെ തന്നെ ഒന്നും ഇട്ടില്ലെങ്കിൽ തന്നെ ആ ചാക്ക് അങ്ങനെ തന്നെ നൂന്നിരുന്നോളും ഈ ഒരു ഷേപ്പിലാക്കി മാറ്റുമ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പൊ ഇതിൽ നമുക്ക് ചെടി നടാം, പച്ചക്കറി നടാം, എന്തും നടാം. കണ്ടോ, അടിഭാഗമൊക്കെ നന്നായിട്ട് പരന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മൂന്നാല് ഭാഗത്ത് കുറച്ച് ഹോൾസ് കൂടെ ഇട്ട് കൊടുത്താൽ മതി വെള്ളം പോകാനൊക്കെ. അപ്പൊ അതുപോലെ ഞാൻ സിമന്റ് ചാക്കിലും അതുപോലെ ചെയ്താണ് ഇതുപോലെ വട്ടത്തിന് Growbag ആക്കി മാറ്റിയിരിക്കുന്നത് കേട്ടോ. നല്ല വട്ടത്തിനുള്ള ഷേപ്പിൽ അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇതിൽ വെണ്ടയ്ക്ക വിത്ത് പാകിയതാണ്, എല്ലാം ഒന്നും പൊടിച്ചിട്ടില്ല, കുറച്ചൊക്കെ മുളച്ച് വന്നിട്ടുള്ളൂ. പിന്നെ കുറച്ച് പയറ് വിത്ത് പാകിയത് അതിങ്ങനെ പിരിച്ചു നടാൻ പാകമായിട്ട് നിപ്പുണ്ടായി. അപ്പൊ അത് പിരിച്ചു നടാന്ന് കരുതി. അത് ഒരു ഗ്രോ ബാഗിൽ സിമന്റിന്റെ ഗ്രോ ബാഗാണ്. ഇവിടെ വീട് പണിയൊക്കെ നടന്നതുകൊണ്ട് കൂടുതൽ സിമന്റിന്റെ കവറുണ്ടായി. അപ്പൊ അതെല്ലാം എടുത്ത് ഞാൻ ഇതുപോലെ തന്നെ കെട്ടി ഗ്രോ ബാഗാക്കി മാറ്റിയിട്ട് അതിലാണ് പച്ചക്കറികളൊക്കെ നടുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഈ സിമന്റിന്റെ കവർ ഇങ്ങനെ നൂന്നിരിക്കത്തേ ഇല്ല, ചാക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് രണ്ടെണ്ണം വീതമൊക്കെ നടാം, രണ്ടോ മൂന്നോ മാക്സിമം മൂന്നെണ്ണമൊക്കെ നടാം കേട്ടോ. ഈ സിമന്റിന്റെ കവറിൽ വലിയ ഗ്രോ ബാഗിന്റെ സൈസ് തന്നെയാണ്. അപ്പോൾ ഒന്നിൽ രണ്ട് പയർ വീതമാണ് ഞാൻ നട്ടത്.
പിന്നെ മണ്ണ് കൂടുതൽ ഇടുന്നതനുസരിച്ച് നമുക്ക് മേളിലേക്ക് നിവർത്തി വെച്ചാൽ മതി. പിന്നെ അതിലേക്ക് തന്നെ 2 ചീരത്തൈയും കൂടെ വെച്ച് കൊടുത്തു. കാരണം ചീര പെട്ടെന്ന് തന്നെ പാകമായിട്ട് നമുക്കതിങ്ങ് എടുക്കാമല്ലോ. പയറപ്പോഴേക്കും വളർന്ന് വന്നോളും. അങ്ങനെ അതിന്റെ ഇടയിലേക്ക് ചീരത്തൈകളും വെച്ച് കൊടുത്തു. അപ്പോൾ 2 ചീരത്തൈകളും ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ 2 പയറുണ്ട്, 2 ചീരത്തൈയുണ്ട്. ചീരത്തൈ വേഗം തന്നെ എടുക്കാം. അങ്ങനെ ഞാൻ പയറ് പിരിച്ച് നട്ടിരുന്ന ഗ്രോ ബാഗിലൊക്കെ ഇടയ്ക്ക് ചീരയും വെച്ച് കൊടുത്തു. ചീര മാത്രമായിട്ട് പിരിച്ച് വെച്ചിരുന്നിടത്തൊക്കെ പയറും പിരിച്ച് നട്ടു. അങ്ങനെ എല്ലാ പയറുകളും പിരിച്ച് നട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ പണികൾ. അപ്പോൾ bye bye, tata, see you.